നമസ്കാരം. redmi not ഫോണുകളുടെ കുടുംബത്തിൽ ഒരു പുതിയ അംഗം കൂടി എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഒരു ഫോൺ കൂടിയാണ് റെഡ്മിയുടേത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫോൺ, അതായത് കുറഞ്ഞ വിലയിൽ ഒരുപാട് ഫീച്ചറുകൾ നൽകുന്ന, അത്രയും നല്ല ക്വാളിറ്റി നൽകുന്ന ഒരു സ്മാർട്ട് ഫോൺ ബ്രാൻഡ്. അതുകൊണ്ട് തന്നെയാണ് റെഡ്മിയുടെ ഓരോ ഫോണുകൾ പുറത്തിറങ്ങുമ്പോഴും ആളുകൾ അത്രയധികം അതിനെ ഏറ്റെടുക്കുന്നതും. കഴിഞ്ഞ വർഷം ലോഞ്ച് ചെയ്യപ്പെട്ട റെഡ്മി നോട്ട് 12Rൻ്റെ പിൻഗാമിയായി പുതിയ redmi note 13R ആണ് ഇപ്പോൾ ചൈനയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. മുൻ മോഡലിനെ അപേക്ഷിച്ച display refresh rate, fast charging വേഗത തുടങ്ങി നിരവധി കാര്യങ്ങളിൽ ഒട്ടേറെ മുന്നേറ്റവുമായാണ് പുതിയ redmi note 13R എത്തിയിരിക്കുന്നത്. ഡ്യുവൽ റിയർ ക്യാമറകളും IP53 റേറ്റിംഗും അടക്കമുള്ള ഫീച്ചറുകളുമായി താങ്ങാനാകുന്ന വിലയിലാണ് ഈ ഒരു ഫോൺ എത്തിയിരിക്കുന്നത്. മുൻ മോഡലിലെ അതേ ചിപ്സെറ്റ് തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. അതായത് 5Gയിലടക്കം സപ്പോർട്ട് ചെയ്യുന്ന സ്നാപ്ഡ്രാഗൺ 4 Gen 2 ചിപ്സെറ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണുകളിൽ ഉള്ളത്. നോട്ട് 12Rലേത് പോലെ തന്നെ redmi note 13Rലും 6.79 inch display ആണ് ഉള്ളത്. ഇതിനകം redmi 13R എന്നൊരു സ്മാർട്ട് ഫോൺ redmi ഇന്ത്യയിൽ പുറത്തിറക്കിയിട്ടുണ്ട്. പേര് കേൾക്കുമ്പോൾ തന്നെ അതിനോട് ചെറിയ സാമ്യം തോന്നുമെങ്കിലും ഇത് റെഡ്മിയുടെ നോട്ട് സീരീസിൽ പുറത്തിറങ്ങുന്ന സ്മാർട്ട് ഫോണാണ്. ഇപ്പോൾ ചൈനയിലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത് എങ്കിലും redmi ഫോണുകളുടെ പറുദീസയായ ഇന്ത്യയിലും ഈ ഒരു മോഡൽ അധികം വൈകാതെ ലോഞ്ച് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. റെഡ്മി നോട്ട് 13Rൻ്റെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. 6.79 inch HD+ IPS LCD display ആണ് ഇതിലുള്ളത്. 120 Hz refresh rate, 2460 into 1080 pixel resolution, 550 nits peak brightness, 240 Hz touch sampling rate, DC dimming, TUV Rheinland hardware low blue light certification, അതുപോലെ തന്നെ ഹാർഡ്വെയർ റിഥം ഫ്രണ്ട്ലി സർട്ടിഫിക്കേഷൻ എന്നിവയെല്ലാം തന്നെ ഇതിനുണ്ട്. Qualcomm Snapdragon 4 Gen 2 chipset ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. ഗ്രാഫിക്സിനായി അഡ്രിനോ GPU പിന്തുണയും ഉറപ്പാക്കിയിട്ടുണ്ട്. 6 GB, 128 GB, 8 GB, 128 GB, 12 GB, 512 GB എന്നിങ്ങനെ അഞ്ച് വ്യത്യസ്ത റാം സ്റ്റോറേജ് വേരിയൻറ്റുകളിൽ ഈ ഒരു redmi note 13R വാങ്ങാൻ സാധിക്കും. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണം തന്നെയാണ് റെഡ്മി നോട്ട് 13Rൽ ഒരുക്കിയിട്ടുള്ളത്. അതിൽ 50 MP primary ക്യാമറയും 2 MP macro സെൻസറും അടങ്ങുന്നുണ്ട്. സെൽഫികൾക്കും വീഡിയോ ചാറ്റുകൾക്കുമൊക്കെയായി 8 MP front ക്യാമറയും ഇതിൽ ഉണ്ട്. ഇതിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ ഏതാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഹൈപ്പർ OS custom skin ഇതിനകത്തുണ്ട്. 5G, 4G LTE, dual band WiFi, Bluetooth, GPS, charge ചെയ്യുന്നതിനുള്ള USB Type-C port എന്നീ കണക്ടിവിറ്റി ഓപ്ഷനുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 3.5 mm headphone jack, dust water റെസിസ്റ്റൻസിനായി IP53 rating, സുരക്ഷയ്ക്കായി side mounted finger print sensor, അതുപോലെ തന്നെ മറ്റ് നിരവധി ഫീച്ചറുകളും ഇതിലുണ്ട്. 33 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള 5030 mAh ബാറ്ററിയാണ് റെഡ്മി നോട്ട് 13R ഹാൻഡ്സെറ്റിനുള്ളത്. ബാറ്ററി ശേഷിയുടെയും ചാർജിംഗ് വേഗതയുടെയും കാര്യത്തിൽ മുൻ മോഡലിൽ നിന്ന് കാര്യമായ മാറ്റങ്ങൾ പുതിയ ഈ ഒരു റെഡ്മി നോട്ട് 13-ൽ നടത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ വില സംബന്ധിച്ച വിവരങ്ങൾ നോക്കാം. റെഡ്മി നോട്ട് 13Rന്റെ 6 GB 128 GB storage മോഡലിന് 1399 യുവാനാണ് ചൈനയിലെ വില. അത് ഇന്ത്യയിൽ കണക്കാക്കുമ്പോൾ 16,400 രൂപയാണ് വിലയായിട്ട് വരുന്നത്. 8 GB 128 GB വേരിയൻറ്റിന് 1599 യുവാൻ, അതായത് ഏകദേശം 18,500 ഇന്ത്യൻ രൂപ ആണ് വരുന്നത്. 8 GB 128 GB വേരിയൻറ്റിന് 1799 യുവാൻ, അതായത് ഏകദേശം 21,100 രൂപ എന്നിങ്ങനെയാണ് വില വിവരങ്ങൾ എത്തുന്നത്. അധികം വൈകാതെ തന്നെ ഈ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിലയിൽ ചെറിയ വ്യത്യാസമുണ്ടാകുമെങ്കിലും ഫീച്ചറുകൾ സമാനം തന്നെയായിരിക്കും. എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിന്ന് വളരെയധികം മുന്നോട്ട് പോകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൂടിപ്പോയാൽ 21,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 22,000 രൂപയ്ക്ക് താഴെ വിലയിൽ ഇത്രയും ഫീച്ചറുകളുള്ള ഒരു ഫോൺ കിട്ടുകയാണെങ്കിൽ എന്തായാലും സ്മാർട്ട് ഫോൺ പ്രേമികൾ ഇതിനെ തന്നെ തിരഞ്ഞെടുക്കാൻ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല.